ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു പുതിയ ഒരു അച്ചാർ ഉണ്ടാക്കുന്ന രീതി ഒന്ന് നിങ്ങളെ കാണിക്കാനാണ്. അതിലേക്ക് സാധാരണ നമ്മൾ ഇഞ്ചി, നാരങ്ങ, മാങ്ങ അങ്ങനെയുള്ള മീനച്ചാർ, അതേപോലെ തന്നെ ബീഫ് അച്ചാർ, ഇങ്ങനെയൊക്കെ നെല്ലിക്ക അച്ചാറൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, വെളുത്തുള്ളിയൊക്കെ. അതിന് പകരമായിട്ട് ഇന്ന് വേറൊരു ഇത് വെച്ചാണ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, നിങ്ങളൊക്കെ സാധാരണ എല്ലാവരും കാണുന്നത് തന്നെയാണ്. നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് ഇഞ്ചി എന്ന് വെച്ചാൽ മാങ്ങ ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് മാങ്ങ ഇഞ്ചി. ഇത് വെച്ചാണ്, കുറച്ച് കൂടുതലുണ്ട്, അത് ഏതാണ്ട് ഒരു അര കിലോ കൂടുതലുണ്ട്. അത് വെച്ച് ഇന്നൊരു നമ്മളൊരു നല്ലൊരു അടിപൊളി മാങ്ങ ഇഞ്ചി അച്ചാർ അതുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇത് നമുക്ക് ചെയ്യേണ്ട രീതി സിമ്പിളാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇത് നമുക്ക് സാധാരണ ഇഞ്ചി ചെയ്യുന്നത് അതിനെ കംപ്ലീറ്റ് വറുത്ത് അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വറുത്തതിന് ശേഷം അതിനെ നമ്മൾ പേസ്റ്റാക്കിയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ചെയ്യുന്നത് അങ്ങനെയല്ല. അല്ലാത്ത രീതി നമ്മൾ മാങ്ങ എങ്ങനെ അച്ചാറിടുന്നോ അതേ രീതിയിൽ തന്നെ ആയിരിക്കും ഇതിലും അച്ചാറിടുന്നത്, ഈ മാങ്ങ ഇഞ്ചി അച്ചാറിടുന്നത്. അപ്പം എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ശ്രീ ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെല്ലൈക്കൺ അമർത്തുക, കൂടെ ലൈക്ക്, കമൻറ്റ്, ഷെയറും ചെയ്യുക. ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നു. ഏവരെയും വീഡിയോ കാണുന്നതിന് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതുപോലെ ചെത്തി അതിൻ്റെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഇത് നമ്മൾ മാങ്ങ അരിയും പോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തി അരിയണം കേട്ടോ. എങ്കിലേ നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇതിൽ ആവശ്യമായ സാധനങ്ങൾ ഇത് മാങ്ങ ഇഞ്ചി നുറുക്കി വെച്ചത്. നമ്മൾ മാങ്ങ അരിയുന്ന അതേ രീതിയിൽ തന്നെയാണ് നുറുക്കി വെച്ചിരിക്കുന്നത്. അതിനോടൊപ്പം നുറുക്കിയ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പച്ചമുളകിന് പകരം ഞാൻ വറ്റൽ മുളകാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മുളക് പൊടിയും പിന്നെ കായപ്പൊടി, അതിനോടൊപ്പം കുറച്ച് കടുക്, നല്ലെണ്ണയും. നല്ലെണ്ണ എന്ന് വെച്ചാൽ എള്ളെണ്ണ, ഇതും കൂടെ ചേർത്താണ് ഉണ്ടാക്കുന്നത്.
ആദ്യമായി സ്റ്റൗവിൽ തീ കത്തിച്ച് ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ചട്ടി ഒന്ന് ചൂടായതിനു ശേഷം കുറച്ച് നല്ലെണ്ണ, എള്ളെണ്ണ ഒഴിക്കുക. ഇതൊന്ന് നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് കടുക്, ഏകദേശം എണ്ണ തിളച്ച് തുടങ്ങി. അതിലേക്ക് നമ്മളൊരു രണ്ട് സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഇത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, മുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഈ സ്റ്റൗവിൻ്റെ തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കറിവേപ്പില, അതിനോടൊപ്പം നുറുക്കി വെച്ച മുളക്. ഞാനിപ്പോൾ ഇവിടെ പച്ചമുളകിന് പകരം വറ്റൽ മുളകാണ് ചേർക്കുന്നത്. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇനി നമുക്ക് തീ കുറച്ചുകൂടെ കൊടുക്കാം. ഒന്ന് കറിവേപ്പ് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള വെളുത്തുള്ളി. ഇതിൽ ഇഞ്ചി ചേർക്കുന്നില്ല. ഇഞ്ചി മാങ്ങ ഇഞ്ചി ആയതുകൊണ്ട് ഇഞ്ചി ചേർക്കുന്നില്ല. കുറച്ചൊന്ന് പച്ച ഇത് മാറുന്നത് വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഇത് ഏകദേശം നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റോ 3 മിനിറ്റോ മതിയാവും. ഇതിപ്പം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇത് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് മുളക് പൊടി നേരിട്ടല്ല ചെയ്യുന്നത്. എരിവ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. കളറും കൂടെ കിട്ടാൻ വേണ്ടിയാണിത് ചേർക്കുന്നത്. കുറച്ച് കായപ്പൊടി, അച്ചാറുപൊടി ചേർത്തത് കൊണ്ട് കുറച്ച് ആവശ്യത്തിന് മതിയാവും. ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കായപ്പൊടി ചേർക്കുന്നത്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഓവറ് ഇട്ട് കരിക്കാതിരിക്കാൻ, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച വെള്ളം, കുറച്ച് ഗ്രേവി കൂടുതലെടുക്കണമെങ്കിൽ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഗ്രേവി കൂടുതൽ കിട്ടും. അതെങ്ങനെയും ചെയ്യാൻ പറ്റും, അല്ലാതെയും ചെയ്യാം. വിനാഗിരി ഒഴിച്ചാലും മതി, കുറച്ചുകൂടെ നല്ല ടേസ്റ്റി ആയിട്ട് വരും. ഇതിലേക്ക് നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിരുന്ന മാങ്ങ ഇഞ്ചി അത് ഇതിൽ ചേർക്കുകയാണ്. ഇതിപ്പോൾ തീ നല്ല കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഇത് ഇടുന്നത്. നമുക്കിത് ഓവർ നിന്ന് വേകണമെന്ന് ആവശ്യമില്ല. വെന്ത് കഴിഞ്ഞാൽ, ഓവർ വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങ അതുപോലെ തന്നെ ഈ മാങ്ങയുടെ ഫ്ലേവർ അങ്ങ് നഷ്ടപ്പെടും. അത് നമ്മൾ കൂടുതലിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ചെറു ചൂടിൽ നമുക്കിത് വേവിച്ചെടുക്കേണ്ടതേ ഉള്ളൂ. നല്ല ചൂട് കൊടുക്കണം വെച്ചാൽ അതിൻ്റെ മാങ്ങ ഇഞ്ചി എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് അത് ഇതിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളതിനെ ഓവർ വേവിക്കേണ്ട എന്ന് പറയുന്നത്. പിന്നെ ഇത് മാസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം, വേറെ കേടുപാടോ അങ്ങനെയൊന്നും വരില്ല. എത്ര മാസം വേണം നമുക്ക് ഉപയോഗിക്കാം. ഇത് വിനാഗിരി ചേർക്കുന്നത് കൊണ്ട് എത്ര മാസം വേണം ഇത് ഉപയോഗിക്കാം, അതിന് വേറെ പ്രോബ്ലമൊന്നുമില്ല. നമ്മൾ ഇത് കുറച്ച് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരി, കേടാകാതെ ഇരിക്കാൻ വേണ്ടിയാണ് മാസങ്ങളോളം നമുക്കിത് ഉപയോഗിക്കണമെന്നുള്ളതുകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഇത് നമുക്ക് ഗ്രേവിയും കൂടെ കുറച്ച് കൂടുതൽ കിട്ടും, ചെറിയൊരു ആ ഒരു പുളിപ്പോട് കൂടി. ഇപ്പോഴേ തന്നെ നല്ലൊരു മണം നമുക്കിത് വരുന്നുണ്ട്. ഇത് ചോറിനൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രീതി തന്നെ ആയിരിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഇത് നമ്മൾ വാങ്ങി വേറൊരു പാത്രത്തിലേക്ക്, തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റാൻ പാടുള്ളൂ.
നല്ല തണുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ദിവസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ശ്രമിക്കാം. ഒരിക്കൽ കൂടി എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. അതോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രം വീഡിയോ കാണുക. ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രം വീഡിയോ കാണുക. ഇനിയും നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. Thank you, thank you very much.